ഇന്നത്തെ ഹൈക്കോടതി വിധി അത് ഒരു പാഠമാകുന്നുണ്ടോ? രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇനി രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്താതിരിക്കാനുള്ള ഒരു പാഠമാകുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നു.
നോക്കൂ, ഇത് ഭയങ്കര അത്ഭുതകരമായ വിധിയാണ്. കാരണം വെച്ചാൽ, ഒന്ന്, ഈ പ്രതികൾ എന്തിനാണ് അപ്പീലുമായിട്ട് കോടതിയിലേക്ക് പോയത്? ശിക്ഷയിൽ ഇളവ് തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അല്ലേ? അപ്പോൾ പക്ഷേ കോടതിയുടെ വിധി എന്തായിരുന്നു? ശിക്ഷ ഇരട്ടിപ്പിക്കുകയായിരുന്നു അല്ലേ? അത് വളരെ അപൂർവമായ വിധികളാണ്.
രമ ആവശ്യപ്പെട്ടിരുന്നു.
അതെ അതെ. അപ്പം പിന്നെ നോക്കൂ, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാനിതിനകത്ത് രാഷ്ട്രീയ പാർട്ടികൾ പുനരാലോചന നടത്തുമോ ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ എന്നതിനപ്പുറം രാഷ്ട്രീയ പാർട്ടികളുടെ ഉപകരണങ്ങളായി മാറാൻ ഇനി ആരെങ്കിലും തയ്യാറാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി ഞാൻ കാണുന്നത്. ഇപ്പോൾ ഈ ഇരട്ട ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നോക്കൂ, നമ്മൾ 12 വർഷം ഈ പ്രതികൾ ജയിലിൽ കഴിഞ്ഞ് അല്ലേ, 12 വർഷം കഴിഞ്ഞു. ഇനിയിപ്പോൾ 20 വർഷം കൂടി കഴിയണം അല്ലേ? എന്ന് പറയുമ്പോൾ 2044 അല്ലേ?
44 ഇറങ്ങാൻ പറ്റും,
2044-ൽ തന്നെ മാത്രമല്ല, പരോള് കിട്ടില്ല, പരോളില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
പരോളും ഇല്ല.
ഇപ്പോൾ നമ്മൾ ഇപ്പം നമ്മുടെ തന്നെ വാർത്ത നോക്കിയാൽ അറിയാം, 300 ദിവസം, 400 ദിവസം, 150 ദിവസം, അതെ, ഇങ്ങനെയൊക്കെ പല ആളുകളും പുറത്തു പോയിട്ടുണ്ട്.
ഇല്ല, കൃത്യമായ കണക്കുണ്ടെന്നേ.
ഈ പോയ ആളുകൾ തന്നെ പല കേസുകളിൽ പ്രതിയായിട്ടുണ്ട്, ചിലർ വിവാഹം കഴിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ
വിവാഹം മിക്ക ഈ അതായത് കൊട്ടേഷൻ പ്രതികളിൽ പലരുടെയും വിവാഹം നടന്നതും കുട്ടികളുണ്ടായതൊക്കെ ഈ കാലയളവിലാണ്.
ഈ കാലയളവിലാണ്. അപ്പോൾ ആ സൗകര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്നതൊരു വളരെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും എന്നറിയാമോ? രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിച്ചിട്ടാണല്ലോ പ്രതികളെ കൊടുക്കുകയാണല്ലോ ചെയ്യുക, പ്രതികളെ കൊടുക്കുക, സപ്ലൈ ചെയ്യുക. അപ്പോൾ അത് വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന ആളുകളുണ്ട്. 10 വർഷം കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ വലിയൊരു തുകയോ മറ്റ് പിന്നെ ജോലി, ഭാര്യയ്ക്ക് ജോലി, അങ്ങനെയൊക്കെയുള്ള സാധ്യതകളൊക്കെ ആരാഞ്ഞുകൊണ്ട് ഈ പണിക്ക് പോകുന്ന ആളുകളുണ്ട്. എന്നാൽ ഒരിക്കലും പുറത്തു വരാൻ കഴിയില്ല എന്ന് തോന്നിയാൽ ആ വിഭാഗം ഇനി അത്തരത്തിൽ പ്രവർത്തിക്കും. അതാണ് എൻ്റെ ഒന്നാമത്തെ ഇതിനകത്തൊരു ടേക്ക് എന്ന് പറയുന്നത്.
അതെ അതെ,
രാഷ്ട്രീയ കൊലപാതകങ്ങളെ നടത്തി കൊടുക്കുന്ന ഗുണ്ടാ സംഘങ്ങൾക്ക് ഈ വിധി ഒരു വലിയ ഭീഷണിയാണ്. കാരണം ഒരു പൊളിറ്റിക്കൽ പേട്രണേജ് കിട്ടിയാലും ഈ പറയുന്ന തിരുവനന്തപുരത്തുകാർ പറയുന്നൊരു ഭാഷയുണ്ട്, ജയിലിടിഞ്ഞാലും പുറത്തു വരാത്ത കേസെന്ന് പറയും.
അങ്ങനെ ഇറങ്ങി വരാനാവില്ല.
എന്ന് പറയുന്ന കണക്ക് ജയിലിടിഞ്ഞു പൊളിഞ്ഞു വീണാലും പുറത്തു വരാത്ത രീതിയിലാണ് ഈ വിധി വന്നിരിക്കുന്നത്. ആ അർത്ഥത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ്. അത് നല്ലൊരു കാര്യമാണ്. മാത്രമല്ല, രാഷ്ട്രീയ കൊലപാതകങ്ങളെ സംബന്ധിച്ച് നടത്തിയ കോടതിയുടെ നിരീക്ഷണം വളരെ പ്രധാനമല്ലേ? നോക്കൂ, ഒരു ജനാധിപത്യത്തിലെ അഭിപ്രായം പറയുന്നതിൻ്റെ പേരിൽ ആളുകൾ കൊല്ലപ്പെടാൻ പാടില്ല എന്ന് പറയുന്നു.
അതെ.
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ്. അപ്പോൾ അഭിപ്രായം പറയുമ്പോൾ ആ അഭിപ്രായം പറയുന്ന ആളുകളെ കൊല്ലുക എന്ന് പറയുന്ന രീതിക്ക് എതിരായിട്ടൊരു വിധി വരുന്നു. രണ്ടാ കൊലപാതകത്തിന് ടൂൾസായി നിൽക്കുന്ന, ഉപകരണമായി നിൽക്കുന്ന ആളുകൾക്ക് ഈ വിധി ഒരു ഭീഷണിയാവുന്നു. ആ അർത്ഥത്തിൽ ഇതൊരു നല്ല വിധിയാണ്.
MV.
Meet the editors.